ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. ദോശയും ചമ്മന്തിയുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അമ്മ ചായക്കടിയാ. അമ്മ ചായക്കടിയാ.
ആ വാ ഇരിക്ക്.
പിന്നെ
അമ്മമ്മേനെയും വിളിക്ക് ദോശ തിന്നാൻ വേണ്ടിട്ട്.
ആ അമ്മ ദോശ.
ഇപ്പല്ല മോനെ, ഞാൻ ഗുളിക തന്നെ കുറച്ച് തന്നെ കുടിച്ചാൽ പോരെ. ഇപ്പല്ല ഗുളിക കുടിച്ചാ ഗുളികേൻ്റെ മേലെ തന്നെ കുടിക്കാൻ കഴിയാ.
എന്നാ നമ്മള് കഴിക്കട്ടെ.
ആ ആ കഴിച്ചോ, ആ കഴിച്ചോ.
എത്ര ദോശ വേണം എനിക്ക്?
രണ്ട്. ആദ്യം ഒന്ന് മതി. ഇതെന്നാ അണക്കെന്ന പൊട്ടിയ ദോശ? അനീക്കുന്ന നല്ല ദോശ കൊടുത്തേ.
നാളെ ഭക്ഷണമൊക്കെ പോയി നാളെ കുഴപ്പ ദോശയുണ്ട്.
ഇവൻ അണക്ക് മാത്രം പൊട്ടിയ ദോശ, ഇവന് മാത്രം പൊട്ടാത്ത ദോശ.
പൊട്ടിയ പൊട്ടിയ കാര്യമില്ല. ആ ആയിക്കോട്ടെ, അതിന് ശേഷം പൊട്ടിപ്പോയ കുഴപ്പമൊന്നുമില്ല.
ആക്ക് പൊട്ടാത്ത ദോശ വേണോ?
തിന്നാ. ആ പൊട്ടാ ദോശ വേണോ?
ആ
ആ അതിന് എല്ലാം പൊട്ടാതെ തരാം.
വേണ്ട, പൊട്ടാത്ത ദോശ ഇപ്പം വേണോ?
എന്നാ തരാം. അത് ഒഴിച്ചിട്ട് കൊടുത്താ കേട്ടാ.
ആ ആ
ആ അതെടുത്തേ.
ആ
ആ അതാ ചെക്കനൊരു ചെക്കനൊരു പൊട്ടാൻ ദോശ കൊടുത്താട്ടെ. പൊട്ടിയ ദോശ കഴിച്ചാൽ കുഴപ്പമാണ്.
പൊട്ടിയ ദോശ കുഴപ്പാ, പൊട്ടാ ദോശയാ.
ആ പൊട്ടിയ ദോശ കൊടുത്തിട്ട് അത് ഒരു പൊട്ടാ കൊണ്ട് കൊടുത്താട്ടെ.
ആ എന്നാ നടക്ക്.
ആ
എന്നാ
എന്നാ പൊട്ട ദോശ കുഴപ്പമാക്കണ്ട കേട്ടോ. എന്നാ അത് തന്നെ. ഏ ആ പൊട്ടിക്കാണ്ട് തിന്ന്. അങ്ങനെ പൊട്ടിക്കാണ്ട് മറിക്ക് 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 തിന്ന്. ആ അങ്ങനെയല്ല തിന്നണ്ടേ. എന്നാ ഇങ്ങനെ പൊട്ടിക്കാണ്ട് തിന്നണം കേട്ടാ. പൊട്ടിക്കാണ്ട് ആ പൊട്ടിക്കാണ്ട് തിന്നണം. പൊട്ടിയ ദിവസം ഇല്ലെങ്കിൽ പറഞ്ഞ് പൊട്ടിയ ദിവസം പറഞ്ഞ് പുറങ്ങണ്ടേ തന്നെ പഠിച്ചു വേണ്ടേ? ചമ്മന്തി വേണ്ടേ?